വീട്ടുജോലിക്കും സ്ഥാപനങ്ങളിലും കമ്പനികളിലും ജീവനക്കാരെ നിയമിക്കുന്നതിനുള്ള നിയമം കർശനമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് UAE മാനവശേഷി സ്വദേശീവൽക്കരണ മന്ത്രാലയം. തൊഴിൽ മന്ത്രാലയം വിവിധയിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വർക്ക് പെർമിറ്റ് ഇല്ലാത്തവരെ ജോലിക്ക് വെച്ചതായി കണ്ടെത്തിയിരുന്നു. ഇത്തരം തൊഴിലുടമകൾക്ക് പിഴയും ചുമത്തി. പരീക്ഷണാടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിച്ചതാണെന്നും തൃപ്തികരമല്ലെങ്കിൽ പിരിച്ചുവിടുമെന്നുമായിരുന്നു ചിലരുടെ വാദം. ഇത്തരം നടപടികൾ നിയമവിരുദ്ധമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് തൊഴിൽ മന്ത്രാലയം പ്രസിദ്ധീകരിക്കുന്ന ഹ്യൂമൻ റിസോഴ്സസ് മാഗസിൻ. വർക്ക് പെർമിറ്റ് ഇല്ലാത്തവരെ ജോലിക്കെടുത്താൽ തൊഴിലുടമയുടെ ലേബർ ഫയലുകളെല്ലാം റദ്ദാക്കും. സ്ഥാപനത്തിന്റെ പേരിൽ പുതിയ വർക്ക് പെർമിറ്റ് അനുവദിക്കില്ല. പുതിയ ഗാർഹിക തൊഴിലാളിയെ നിയമിക്കാൻ വീട്ടുടമയ്ക്കും അനുവാദമുണ്ടാകില്ല. മാത്രമല്ല, നിയമ നടപടികൾക്കായി കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്യും. അനധികൃതമായി വീട്ടുജോലിക്കാരെ ജോലിക്കെടുത്താൽ തൊഴിലുടമയ്ക്ക് 1 വർഷം ജയിൽ ശിക്ഷയും 2 ലക്ഷം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കുമെന്ന് മന്ത്രാലയം വിശദീകരിച്ചു. Mathrubhumi News, Dubai.